ഏറ്റവും ഒടുവിൽ ദാരുണമായ മരണം നമ്മൾ കണ്ടത് തൃശൂരിലാണ്. കുഴിയിൽ വീണ് മരിച്ച ഒരു യുവാവ്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ നിർമ്മാണത്തിലിരിക്കുന്ന അടിപ്പാതയ്ക്ക് സമീപം താൽക്കാലിക അറ്റക്കുണ്ട് അറ്റകുറ്റപ്പണിക്ക് തയ്യാറാകാതെ ദേശീയപാത അതോറിറ്റിയും കരാറുകാരും. ജില്ലാ കളക്ടർ നിരവധി തവണ നോട്ടീസ് നൽകിയിട്ടും നടപടിയെടുത്തിട്ടില്ല. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ അടിപ്പാത നിർമ്മാണം നടക്കുന്ന നാലിടങ്ങളിലും വൻ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുകയാണ് അവിടെ നിന്നും. ജെയ്സൺ, ഇതിപ്പോ എത്ര തവണയാണ് നമ്മൾ ജെയ്സൺ തന്നെ അവിടെ നിന്ന് ഈ വിവരങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്? ഈ അടിപ്പാത നിർമ്മാണം എന്ന് പറയുമ്പോൾ ഗതാഗതക്കുരുക്ക് ഒന്ന്, അതിന്റെ സൈഡിലൂടെയുള്ള കുഴികൾ മറ്റൊന്ന്. ദുരിതമാണ് ജനങ്ങൾക്ക്. തൃശ്ശൂരിലെ കുഴികളെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ അത് എണ്ണാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല അല്ലേ ജെയ്സൺ?
റോഷ്നി, അതീവ ദയനീയമായ അവസ്ഥയാണ്. നാം എത്രയോ ദിവസങ്ങളായി ഇത് സംബന്ധിച്ച വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും വീണ്ടും വാർത്ത നൽകുന്നു. അവസാനമെങ്കിലും ഏറ്റവും അവസ ഒരിക്കലെങ്കിലും ഇത് അധികാരികളും അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയും കണ്ണു തുറക്കുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് തുടർച്ചയായി സംബന്ധിച്ച വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായ ആ വാർത്തകളിലൂടെയെങ്കിലും ഒരു പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ്. കുഴികൾ അടച്ചാൽ തീരാവുന്ന പ്രശ്നമാണ്. നാം എപ്പോഴും ആവർത്തിച്ച് പറയുന്നത് കുഴികൾ അടച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ കുഴികൾ അടയ്ക്കാൻ ദേശീയപാത അതോറിറ്റി തയ്യാറാവുന്നില്ല. ജില്ലാ കളക്ടർ എന്നോട് തന്നെ പറഞ്ഞതാണ്, എത്രയോ തവണ ഞാൻ നോട്ടീസ് കൊടുത്തു, അവർ ഒന്നും ചെയ്യുന്നില്ല എന്ന ദയനീയമായ ഒരു അവസ്ഥയിൽ ഒരു ജില്ലാ കളക്ടർക്ക് പറയേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും ഏറ്റവും സങ്കടകരമായ കാര്യം. ഏത് നിയമത്തെയും വെല്ലുവിളിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ കരാറുകാരും മാറിയിരിക്കുന്നു എന്ന ദുരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ, ഞാൻ ആലോചിക്കാറുണ്ട്, ദേശീയപാത അതോറിറ്റിയുടെ വീട്ടുകാർ, കുടുംബക്കാർ, സ്വന്തം സഹോദരങ്ങളൊന്നും ഈ റോട്ടിലൂടെ യാത്ര ചെയ്യുന്നില്ലേ എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്. അത്രയേറെ ദുഷ്കരമായ യാത്രയായി സത്യത്തിൽ ദേശീയപാത, മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലൂടെയുള്ള യാത്ര മാറിയിരിക്കുന്നു. ആർക്കും ഒന്നിനും ഒരു മനുഷ്യജീവനും വില വില കൽപ്പിക്കാത്ത രീതിയിലുള്ള ഇത് ഈ നടപടികളാണ് ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് കരാറുകാരിൽ നിന്നുണ്ടാകുന്നത്. പക്ഷേ യാതൊരു നടപടിയും ഇതുവരെ എടുക്കുന്നില്ല. നിരവധി അപകടങ്ങൾ ഇതിനകം സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ യാതൊരു നടപടിയിലേക്കും ദേശീയപാത അതോറിറ്റി പോകുന്നില്ല. ഈ കുഴികൾ ഒന്ന് നികത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ കുഴികൾ നികത്താൻ ഒരിക്കലും ഇവർ തയ്യാറാവുന്നില്ല. എന്താണ് ഇതിന് കാരണമെന്ന് സംബന്ധിച്ച ഉത്തരം പറയാനും ദേശീയപാത അതോറിറ്റി തയ്യാറാവുന്നില്ല. നിരന്തരമായി യോഗങ്ങൾ വിളിക്കുന്നുണ്ട്. പക്ഷേ യോഗങ്ങൾ വിളിക്കുന്നത് യോഗങ്ങൾ വിളിക്കുന്ന കാര്യത്തിൽ മാത്രം ഒതുങ്ങുന്നു. അതായത് ചായയും പുട്ടും കടലയും കഴിച്ചു പോകുന്ന ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും കാണുന്ന ആ ഒരു ദൃശ്യമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അത്രയേറെ നിരുത്തരവാദപരമായ ഒരു നടപടിയിലേക്ക് ഈ ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാറിയിരിക്കുന്നു. അടിപ്പാത നിർമ്മാണം എന്നതൊരു ദുരന്തപാത നിർമ്മാണമായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. നാല് അടിപ്പാതകൾ പൂർത്തിയാകുമ്പോഴേക്കും എത്ര ജീവനുകൾ ബലി കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമേ ഇനി സംശയമുള്ളൂ. എത്രയേറെ അപകടങ്ങൾ ഈ ദേശീയപാതയിൽ ഉണ്ടാകുമെന്ന് അറിയുന്നതിന് തടസ്സമുള്ളൂ. എത്രയോ എത്രയോ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന യാത്രക്കാരുണ്ടാകാം. അവരെയെല്ലാം വലിയ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിയിടുന്ന ഒരു അവസ്ഥ സത്യത്തിൽ ഈ ദേശീയപാതയിലുണ്ട്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാത എന്ന കേരളത്തിലെ ദുരന്തപാതയായി എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ കഴിയും. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകുന്നു. പക്ഷേ യാതൊരു അനക്കവുമില്ല. നിറയെ കുഴികളാണ്. ആ കുഴികൾ കടന്നു പോകണമെങ്കിൽ ഇവിടേക്ക് പുറപ്പെടുമ്പോൾ മിനിമം നാല് മണിക്കൂറെങ്കിലും കയ്യിൽ വെച്ച് യാത്ര ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് ഈ തൃശ്ശൂരിലുള്ള മണ്ണുത്തി ഇടപ്പള്ളി
ജെയ്സൺ, ഇതിൽ ഇതിൽ ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട വിഷ്ണുദത്ത് മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് തൃശ്ശൂരിൽ നിന്ന് ജെയ്സൺ ആ റോഡിലെ കുഴികളെ കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രേക്ഷകർക്ക് മുന്നിൽ ആ വാർത്ത എത്തിച്ചിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞു, ഇനിയും ചോര കാണണോ, എന്തെങ്കിലും നടപടിയെടുക്കണമെങ്കിൽ. രണ്ട് ദിവസത്തിന് ശേഷം ആ മരണം സംഭവിച്ചത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഇത്രത്തോളം അടുത്താണ്, ഈ കുഴികളെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. ഇതിപ്പോ ഈ കുഴികൾക്കിടയിൽ വഴി ഏതെന്ന് നമ്മൾ നോക്കി കണ്ണാടി വെച്ച് കണ്ടെത്തേണ്ട അവസ്ഥയാണ്. ഇത് ഇതിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്രത്തോളം പരാതികൾ ഉയരുമ്പോഴും ഒന്നും ഒരു പരിഹാരത്തിലേക്ക് എത്താത്തത് എന്താണ്?
ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ആംബുലൻസുകൾ, ഈ വഴിക്ക് കടന്നു പോകുന്ന ആംബുലൻസുകളുടെ എണ്ണം എണ്ണിയാൽ തീരില്ല. പക്ഷേ ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഉറപ്പുമില്ല ജീവനോടുകൂടി തിരിച്ചു വരാൻ കഴിയുമെന്ന കാര്യത്തിൽ, ജീവനോടുകൂടി ആശുപത്രിയിൽ എത്താൻ കഴിയുമെന്ന കാര്യത്തിൽ, ജീവനോടുകൂടി ഈ യാത്ര പൂർത്തിയാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്ക യാതൊരു പ്രതീക്ഷയുമില്ലാത്ത, യാതൊരു ഉറപ്പുമില്ലാത്ത ജീവിതം സത്യത്തിൽ പിന്നെ നഷ്ടപ്പെടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മാത്രമേ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യാൻ കഴിയൂ. ഈ ഇതിനപ്പുറത്ത് ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു ഭാഗത്താണെങ്കിൽ ഇതിന് എതിർവശത്തും ഇതേ സ്ഥിതി തന്നെയാണ്. വലിയ രീതിയിൽ ഗതാഗത കുരുക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതേസമയം തന്നെ അതേസമയം തന്നെ ദേശീയപാത അതോറിറ്റിയും കരാറുകാരും നിസ്സംഗത പുലർത്തുന്നു. അതോടൊപ്പം ആരൊക്കെ ഇടപെടണം? അതിൻ്റെ ജനപ്രതിനിധികൾ ഇടപെടണം, അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടം ഇടപെടണം, സംസ്ഥാന സർക്കാർ ഇടപെടണം. പക്ഷേ അവരുടെ ഇടപെടലുകളൊന്നും വേണ്ടത്ര കാര്യക്ഷമമല്ല എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് സത്യത്തിൽ ഇത്തരമൊരു ദുരിതയാത്ര, ദുരന്തയാത്ര എന്ന് നമുക്ക് വ്യക്തമായി പറയാം. അതിൻ്റെ ഏറ്റവും ദുരിതമയമായ ഒരു നേർചിത്രമാണ് സത്യത്തിൽ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലൂടെ യാത്ര. റോഷ്നി,
ഈ പിരിക്കുന്ന ടോളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, നമ്മളിപ്പോ അത് എഴുതി കാണിക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥ ചോദ്യം.
ഈ ഏറ്റവും രസകരമായ സംഗതി, ഈ വലിയ ഗതാഗത കുരുക്കുകളിൽ രണ്ടും മൂന്നും മണിക്കൂർ കിടന്ന ശേഷം എത്തിച്ചേരുന്നത് പാലിയേക്കര ടോൾ പ്ലാസയിലേക്കാണ്. അവിടെ നിങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയോളം ഒരു തവണ അതിൻ്റെ അടുത്ത് കട കൊടുത്താൽ മാത്രമേ അങ്ങോട്ട് കടന്നു പോകാൻ കഴിയൂ. അതിനുശേഷം അടുത്ത ടോൾ ബൂത്ത് എവിടെയാണ്? പന്നിയങ്കരയിലാണ്. ഈ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ അടിപ്പാതയിലൂടെ നിർമ്മാണത്തിലൂടെ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് കഴിഞ്ഞ് പിന്നെ ചെല്ലുന്നത് മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലേക്കാണ്. അവിടെയും ഇതിനേക്കാൾ കൂടുതൽ ടോൾ കൊടുത്തുകൊണ്ട് യാത്രയാണ്. ഇത്തരത്തിൽ ഏകദേശം അറുപത് എഴുപത് കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ മണിക്കൂറുകൾ കയ്യിൽ വെക്കണം, അതിനധികം പണം കയ്യിൽ വെക്കണം. അതും അതും കയ്യിൽ വെച്ചാലോ ജീവിതം ബാക്കിയുണ്ടോ എന്ന് മാത്രം ഉറപ്പ് പറയാൻ കഴിയാത്ത അത്രയും ദുർഘടവും ദുരിതപൂർണവുമായ യാത്ര സമ്മാനിക്കുന്നു സത്യത്തിൽ ഈ കരാറുകാരും ദേശീയപാത അതോറിറ്റിയും. നിസ്സാരമായ കാര്യം മാത്രമേ ഉള്ളൂ. വളരെ വ്യക്തമായി ഏകദേശം ഒരു അര കിലോമീറ്റർ ഭാഗം വളരെ ഭംഗിയായി ടാർ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ സത്യത്തിൽ ഈ ദേശീയപാതയിൽ. പക്ഷെ അത് ചെയ്യാൻ ഇവരാരും തയ്യാറാവുന്നില്ല. അതിന് പകരം ഓരോ മണ്ണും അതുപോലെ തന്നെ കല്ലും പൊടിമണ്ണുമൊക്കെ കൊണ്ടിട്ട് താൽക്കാലികമായി കുഴിയടച്ച് അത് നല്ല മഴ വന്നാൽ അത് മുഴുവൻ ഒലിച്ചു പോയി വീണ്ടും അത് അതിനേക്കാൾ വലിയ കുഴിയായി മാറുന്ന അതീവ ദയനീയമായ കാഴ്ച സത്യത്തിൽ ഈ ദേശീയപാതയിലൂടെ നാം നിരന്തരം ഈ വാർത്ത നൽകിക്കൊണ്ടിരിക്കും. ഇതിനൊരു പരിഹാരമുണ്ടാകുന്നവരെ വാർത്ത നൽകേണ്ടത് നമ്മുടെ ഒരു മാധ്യമധർമ്മം എന്ന നിലയിൽ തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ഈ ദേശീയപാതയിൽ തമ്പടിച്ചിട്ടുണ്ട്, നിരന്തരമായി നമ്മൾ വാർത്ത നൽകുന്നുണ്ട്. അവസാനം ഒരു ദിവസമെങ്കിലും ഇവിടെ കണ്ണു തുറക്കുമെന്ന ആ പ്രതീക്ഷയിൽ തന്നെയാണ് നാം നിരന്തരം ഇത് പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുന്നത്, അധികാരികൾക്ക് മുന്നിൽ വെക്കുന്ന വെക്കുന്നത്, ദേശീയപാത അതോറിറ്റിക്ക് മുന്നിൽ വെക്കുന്നത്. അവസാനം അവർ ഇതിന് മറുപടി പറഞ്ഞ് പരിഹാരമുണ്ടാക്കിയേ മതിയാകൂ. റോഷിനി.
തീർച്ചയായും ജെയ്സൺ ചാമോളപ്പിൽ പറഞ്ഞതുപോലെയാണ് ദേശീയപാത അധികൃതർ ഇതിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. കുഴി അടയ്ക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അത് അടയ്ക്കാത്തത് എന്തുകൊണ്ടാണ്? സാധാരണക്കാർക്ക് സഞ്ചാരയോഗ്യമാകേണ്ട പാതകൾ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കുഴി എണ്ണി നടക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. മാത്രമല്ല ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും ഒക്കെ ഇത് കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന അവസ്ഥയാണ്. തൃശ്ശൂരിലെ കുഴികളെക്കുറിച്ച് അങ്ങ് പറഞ്ഞു തുടങ്ങിയാൽ അത് ദിവസങ്ങളോളം പറയണം. നമ്മൾ ദിവസങ്ങളോളം അത് പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോൾ ഈ വിഷ്ണുദത്ത് മരിക്കുന്നതിന് മുൻപ് തന്നെ ന്യൂസ് ബസ്സിൽ തന്നെ ഈ റോഡിലെ കുഴികൾ വിഷയം അത്രത്തോളം ചർച്ച ചെയ്തതാണ്. മരണങ്ങൾ സംഭവിക്കുമ്പോഴെങ്കിലും അധികൃതർ കണ്ണു തുറന്നില്ലെങ്കിൽ പിന്നെ എന്താണ് പറയേണ്ടത്? തൃശ്ശൂരിലെ മാത്രം കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനിയും ജില്ലകൾ കിടക്കുകയാണ്. എല്ലാ ജില്ലകളിലേക്കും നമുക്ക് പോകാം.